ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പം ഫസ്റ്റ് തന്നെ പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ക്യാമറ ദൂരെ വെച്ചിട്ട് വീഡിയോ എടുക്കാറുണ്ട് ഷോർട്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി വ്ളോഗാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ ഞാൻ ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസിൽ ഞാൻ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ വന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു എയ്റ്റ് എട്ട് കിലോ വെയിറ്റ് ലോസ് ചലഞ്ചിനെ കുറിച്ച് പറയാനാണ്. അപ്പം എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് ഞാനിവിടെ കാണിക്കാം. നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വെയിറ്റ്. അപ്പം eighty eight point four five ആണ് എൻ്റെ വെയിറ്റ്. ഞാനൊരു രണ്ട് മാസം മുമ്പേ എൻ്റെ ഒരു ടു ഡേയ്സിൻ്റെ വെയിറ്റ് ലോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ഒരു കിലോ വെയിറ്റാണ് കുറഞ്ഞത്. പക്ഷേ എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. കാരണം മോനിക്ക് മുണ്ടുനീരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയോളം പോയി. പിന്നെ കുറേ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് വെയിറ്റ് ലോസ് ജേണി അല്ല ഇത്, എൻ്റെ സെക്കൻഡ് വെയിറ്റ് ലോസ് ജേണിയാണ്. ഫസ്റ്റ് വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ ഏകദേശം ഒരു പതിനേഴ് കിലോളം ഒരു സിക്സ് ടു സെവൻ മന്ത്സ് കൊണ്ട് കുറച്ചു. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ഫാസ്റ്റായിട്ട് കുറയും. അതായത് ഫസ്റ്റ് മന്തിൽ ഞാൻ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഏകദേശം ഒരു ഫൈവ് കെ ജി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നെക്സ്റ്റ് മന്ത് ആയപ്പോൾ ത്രീ കെ ജി ആയി. പിന്നെ നെക്സ്റ്റ് മന്ത് ആയപ്പോൾ വീണ്ടും അത് two point five K G, one K G ഒക്കെ ആയി. അങ്ങനെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ ആദ്യം നന്നായിട്ട് കുറയും. അതായത് നമ്മുടെ ബോഡി വാട്ടർ റിട്ടൻഷനും ഇൻഫ്ലമേഷനും ഒക്കെ പെട്ടെന്ന് കുറയും. അതിൻ്റെയാണ് നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് കാണിക്കുന്നത്. പക്ഷേ പിന്നീട് നമുക്ക് വെയിറ്റ് കുറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെയിറ്റ് സ്റ്റക്ക് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചതെന്നും ഇനി എങ്ങനെയാണ് കുറയ്ക്കാൻ പോണതെന്നും എൻ്റെ ഡെയിലി എൻ്റെ ഫുഡ്സും എൻ്റെ ഫുഡ് ഹാബിറ്റും ഞാൻ എന്തൊക്കെ ചേഞ്ച് എൻ്റെ ലൈഫ് സ്റ്റൈലിൽ വരുത്തി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത് ഇന്നിവിടെ. അതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഞാൻ കുഞ്ഞിലെ മുതലേ അത്യാവശ്യം നല്ല ചബ്ബിയായിട്ടുള്ള ഒരാളാണ്. എനിക്ക് അത്യാവശ്യം വണ്ണമുണ്ട്. പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോസും കൂടെ ഞാനിവിടെ ആഡ് ചെയ്തേക്കാം. അത്യാവശ്യം നല്ല വണ്ണമുള്ള ആളായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണം കഴിയുന്ന സമയത്തും എനിക്കൊരു സിക്സ്റ്റി ഫൈവ് സെവൻറ്റി ആ ഒരു റേഞ്ചിൽ വെയിറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു വൺ മന്ത് ഉള്ളായിരുന്നു ഇക്ക ഇവിടെ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഗൾഫിൽ പോയായിരുന്നു. അപ്പോൾ ആ ഒരു വൺ മന്തിൽ തന്നെ എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് ഒരു പത്ത് കിലോ ആയിരുന്നു. ഒരു പിന്നെ ഞാൻ ഈ മുകളിലോട്ടൊക്കെ നോക്കി സംസാരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് അറിയാതെ ഇങ്ങനെ മുകളിലോട്ട് നോക്കുന്നതാണ് കേട്ടോ. ഒന്നും തോന്നല്ല, അത് പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് വീഡിയോസിൽ ഞാൻ കറക്റ്റ് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പം എന്ന് നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ആ okay ten K G weight loss ആയിരുന്നു, അല്ല വെയിറ്റ് ഗെയിൻ ആയിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്.
ആ ഒരു വൺ മന്തിൽ തന്നെ എനിക്ക് ടെൻ കെ ജി ഗെയിൻ ആണ് ഉണ്ടായത്. പത്ത് കിലോ കൂടി, അതായത് ഏകദേശം ഒരു seventy eight eighty seventy five to eighty അതായിരുന്നു എൻ്റെ അപ്പോഴത്തെ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പം അത് തന്നെ കുറേ കാലം ഇങ്ങനെ തുടർന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ആകെ എൻ്റെ വെയിറ്റ് സെവൻറ്റി ഫൈവ് ബിലോ കണ്ടിട്ടുള്ളത് എൻ്റെ ഡെലിവറി കഴിയുമ്പോൾ മാത്രമാണ്. എൻ്റെ ഡെലിവറി സമയത്താണ് എനിക്ക് എഴുപത്തഞ്ച് കിലോയിൽ താഴെ പിന്നെ കണ്ടിട്ടുള്ളത്. ഈ മൂന്ന് മക്കളുടെയും ഡെലിവറിക്ക് ശേഷമാണ് എനിക്ക് എഴുപത്തഞ്ച് കിലോയിൽ താഴെ കണ്ടത്. അപ്പം എഴുപത്തഞ്ചല്ല, ഒരു എഴുപത്തെട്ടിൽ താഴെ കണ്ടതെന്ന് പറയാം. കാരണം എയ്റ്റി, ആ ഒരു എയ്റ്റി എന്ന് പറയുന്ന ഒരു നമ്പറിൽ തന്നെയാണ് സെവൻറ്റി നയൻ എയ്റ്റി ആ ഒരു റേഞ്ചിൽ തന്നെയായിരുന്നു ഇത്രയും വർഷം, ഏകദേശം ഒരു പതിനഞ്ച് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എനിക്ക് തോന്നുന്നു കൊറോണ ടൈമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൻ്റെ അനിയത്തിയുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അവൾ കിംസ് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും ജസ്റ്റ് വെയിറ്റ് നോക്കുന്ന മെഷീൻ കണ്ടപ്പോഴത്തേക്കും, വെയിറ്റ് മെഷീൻ കണ്ടപ്പോഴത്തേക്കും ഞാൻ ചുമ്മാ അതിനകത്ത് കയറി ചുമ്മാ ഒന്ന് നിന്ന് നോക്കിയപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നയൻറ്റി ഫോർ കെ ജി ആയിട്ടുണ്ടായിരുന്നു. ഈ നയൻറ്റി ഫോർ കെ ജി കണ്ടപ്പോഴത്തേക്ക് ഞാൻ സ്റ്റക്കായി പോയി. കാരണം ഇനി ഒരു ഹൺഡ്രഡ് കെ ജിക്ക് ഒരു സിക്സ് കിലോ ഞാൻ ഇങ്ങനെ പോയാണെങ്കിൽ ഒരു മാസം കൊണ്ട് വേണമെങ്കിൽ എനിക്കത് ഹൺഡ്രഡ് ആക്കാം, ആ ഒരു രീതിയിലായിരുന്നു. അപ്പം ഞാൻ സിസ്റ്ററെ കാണാൻ പോയി. അക പിന്നീടാണ് ഞാൻ സിസ്റ്ററെ കാണാൻ പോണത്. അപ്പം സിസ്റ്ററെ കാണാൻ പോയപ്പോൾ സിസ്റ്ററോട് ചോദിച്ചത്, അത് ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടിയല്ലോ, അയാളെ കണ്ടിട്ട് എന്താ വല്ലാതിരിക്കുന്നത്. കൊറോണ കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നതൊക്കെ വളരെ കുറവായിരുന്നു. കാരണം എന്നെ കരുനാഗപ്പള്ളി, ഞാൻ കരുനാഗപ്പള്ളിയും അനിയത്തി കൊല്ലത്തുമാണ്, കൊല്ലം ഉമയനല്ലൂരാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും ഒന്നും നടക്കത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ നയൻറ്റി ഫോർ കെ ജിയുടെ കാര്യം അവൾ പറഞ്ഞപ്പോൾ പറഞ്ഞ ആ ഒന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ നമുക്ക് സെഞ്ചുറി അടിക്കാമെന്ന് കളിയാക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ മുതലേ, ഇത് അത് കേട്ടപ്പോൾ എൻ്റെ വെയിറ്റ് കണ്ടപ്പോൾ മുതൽ എനിക്ക് മാനസികമായിട്ട് നല്ല വിഷമം ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറ്റുമെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ നയൻറ്റി ഫോർ കെ ജിയുടെ എൻ്റെ കയ്യിൽ ഇല്ലെന്ന് തോന്നുന്ന ഫോട്ടോ അഥവാ ഉണ്ടെങ്കിൽ ഞാൻ ആ ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്തേക്കാം. ആ നയൻറ്റി ഫോർ കെ ജി ഞാൻ നവംബറിൽ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്തു. ഒരു സെവൻ മന്തൊക്കെ എടുത്തു, സിക്സ് ടു സെവൻ മന്ത് എടുത്തു എൻ്റെ വെയിറ്റ് പഴയതുപോലെ ഒരു സെവൻറ്റി എയ്റ്റ് സെവൻറ്റി സെവൻ ആ ഒരു വെയിറ്റിൽ എത്തിക്കാൻ എനിക്ക് അത്രയും സമയം എടുത്തു കേട്ടോ. ആദ്യത്തെ മാസമൊക്കെ നന്നായിട്ട് വെയിറ്റ് കുറയും. നന്നായിട്ട് വെയിറ്റ് കുറയും എന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് കെ ജി ഒക്കെ കുറയും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലമേഷനും വാട്ടർ റിട്ടൻഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കുറയും. പിന്നെ അങ്ങോട്ട് ഭയങ്കര പാടാണ് വെയിറ്റ് കുറയാൻ. നമ്മൾ നന്നായിട്ട് വർക്കൗട്ടും കൂടെ ചെയ്യണം. ആദ്യമൊക്കെ വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും നമ്മുടെ വെയിറ്റ് കുറയും കേട്ടോ നല്ലപോലെ. വെയിറ്റ് കുറയ്ക്കണം എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ ആദ്യം ചെയ്തത് ഒരു വെയിറ്റ് മെഷീൻ മേടിക്കുകയാണ് ചെയ്തത്. വെയിറ്റ് മെഷീൻ മേടിച്ചു. അതിനകത്ത് ഞാൻ ആഴ്ചയിൽ നമ്മുടെ വെയിറ്റ് അപ്ഡേറ്റ് ചെയ്തു. പിന്നെ എൻ്റെ വെയിറ്റ് ലോസിൽ എന്നെ ഹെൽപ്പ് ചെയ്തത് ഹെൽത്തിഫൈ എന്നും പറഞ്ഞ ഹെൽത്തിഫൈ മീ എന്നും പറഞ്ഞൊരു ആപ്പ് ഉണ്ടായിരുന്നു.
ആപ്പ് ഉണ്ടായിരുന്നല്ല, ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ ആപ്പ് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ അങ്ങോട്ട് നമ്മൾ അതിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് അത് എത്ര കാലറി ഉണ്ടെന്നും നമുക്കതിനകത്ത് എത്ര പ്രോട്ടീനും എത്ര കാർബും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നമുക്കതിനകത്ത് കാണിച്ചു തരും. അപ്പോൾ നമ്മുടെ വാട്ടർ, നമ്മളെ വാട്ടർ ഇൻടേക്ക്, അതുപോലെ തന്നെ നമ്മുടെ സ്ലീപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് നമുക്ക് നമ്മുടെ വർക്കൗട്ട് എത്ര കാലറി ബേൺ ആയി, അതായത് നമ്മൾ നമ്മൾ ഫോൺ യൂസ് ചെയ്തിട്ടാണ് നടക്കുന്നതെങ്കിൽ നമ്മുടെ എത്ര കാലറി ബേൺ ആയി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് കാണിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വെയിറ്റ് ലോസിന്, അപ്പം ഈ സെവൻറ്റീൻ കെ ജി വെയിറ്റ് ലോസിന് മുമ്പ് ഞാൻ ഒരുപാട് തവണ വെയിറ്റ് ലോസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഓൾറെഡി എൻ്റെ എയ്റ്റി കെ ജി ആണല്ലോ, അത് ഓവർ വെയിറ്റ് ആണ് എൻ്റെ ബോഡിക്ക്. അതെനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് തവണ വെയിറ്റ് ലോസിന് ശ്രമിച്ചിട്ടുണ്ട്. വെയിറ്റ് ലോസിന് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ പെട്ടെന്ന് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് ക്രാഷ് ഡയറ്റുകളാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ക്രാഷ് ഡയറ്റ്, നമ്മൾ മെഡിറ്ററേനിയൻ ഡയറ്റ്, എഗ് ഡയറ്റ്, അങ്ങനെയുള്ള കുറച്ച് ഡയറ്റുകളുണ്ട്. അപ്പം keto, L C H F, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തു കേട്ടോ, ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷേ എനിക്ക് ഒരുപാട് ഹെയർ ലോസും കാര്യങ്ങളൊക്കെ. എഗ് ഡയറ്റ് നല്ലതാണ്, കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാവും. പക്ഷേങ്കിൽ നമുക്കത് കൺസിസ്റ്റൻ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. വേറെ ഒന്നുമല്ല, നമുക്കൊരു മൂന്ന് ദിവസമൊക്കെ മാക്സിമം. അത് കഴിയുമ്പോൾ ആ മുട്ട എപ്പോഴും ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും അങ്ങ് മനം മറിക്കും. നമുക്ക് എന്താ പറയുക, ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി ആവും, എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി എന്നൊരു തോന്നൽ വരും. അതുകൊണ്ട് എഗ് ഡയറ്റ് മാക്സിമം ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് കൊണ്ടൊക്കെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ കിലോ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയത്തുള്ളൂ എഗ് ഡയറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ഈ എന്താ പറയുന്ന ലോ കാലറി, നമ്മുടെ കാലറി ഡെഫിസിറ്റ് ഡയറ്റ് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ എൻ്റെ ഈ പതിനേഴ് കിലോ വെയിറ്റ് കുറഞ്ഞതിനകത്ത് എന്നെ ഹെൽപ്പ് ചെയ്തത് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. അതൊരു ഡയറ്റ് ഒന്നുമല്ല, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. ഇപ്പം ഡേ വണ്ണ് ഞാൻ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഡേ ടൂവിലാണ് ഞാൻ ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ പോലും എടുക്കുന്നത്. അപ്പോൾ ഈ ഡേ ടൂവിലെ ഇൻട്രൊഡക്ഷന് ശേഷം ഞാൻ എൻ്റെ ഇന്നത്തെ വെയിറ്റ്, അതായത് ഡേ ടൂവിലെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഏകദേശം ഒരു വൺ കെ ജിയോളം എനിക്ക് ലോസ് വന്നിട്ടുണ്ട്. വൺ കെ ജിക്ക് മുകളിൽ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ ഒൻപത് മണി, ഒമ്പത് മണിയല്ല, മക്കൾ പോയി, ആ ഒരു നയൻ തേർട്ടി ഒക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് മീൽ എടുത്തത്, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തത് എടുത്തത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് രണ്ട് റാഗിയുടെ ഒറോട്ടി, നമ്മൾ തേങ്ങ ഒക്കെ ഇട്ടിട്ടാണ്. ഞാൻ ഓൾറെഡി വേറൊരു വീഡിയോയിൽ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. റെസിപ്പി അല്ല, ഡേ ഇൻ my ലൈഫിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ രണ്ട് റാഗിയുടെ ഒറോട്ടിയും നമ്മുടെ പരിപ്പ് കറി, ദാല് കറി, അതായത് നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കുന്ന ദാല് കറിയാണ്. സാമ്പാറിൻ്റെ ടേസ്റ്റൊക്കെ ഏകദേശം എങ്കിലും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പം നീ കയറി കാണും, കയറി നോക്കിയാൽ അറിയാം കേട്ടോ.
അപ്പം അതായിരുന്നു എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഫ്രൂട്ട്സ് ഒന്നും ഇരിപ്പില്ലായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം എന്നുള്ളതാണ് ഞാനിവിടെ കൂടുതലും കാണിക്കുന്നത്. നമ്മളങ്ങനെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് വേണ്ടിയിട്ട് ഒത്തിരി കാശൊന്നും ചിലവാക്കണ്ട, പിന്നെ ടൈം കുറച്ച് നമുക്ക് വേണ്ടി വേസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അവർക്ക് ഉണ്ടാക്കുന്ന ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. മിക്കവാറും ഉള്ള സാധനങ്ങൾ, പ്രത്യേകിച്ച് അരി ആഹാരങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഞാൻ കൂടുതലും എൻ്റെ വെയിറ്റ് ലോസിൽ ഞാൻ ഉപയോഗിച്ചത് റാഗിയാണ്. ഇപ്പോഴും ഞാൻ റാഗി തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്കിൽ നിങ്ങൾ വിചാരിക്കും റാഗിക്ക് കാലറി റൈസിനെ കണക്ക് തന്നെ കാലറി ഉണ്ട്. നമ്മൾ അരിപ്പൊടി ഉപയോഗിക്കുന്ന കണക്ക് തന്നെ റാഗിയിലും കാലറി ഉണ്ട്. പക്ഷേ അതിനകത്തുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറവ്. എനിക്ക് തോന്നുന്നു റാഗിക്ക് ത്രീ സിക്സ്റ്റി കാലറി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ത്രീ സിക്സ്റ്റി കാലറി അല്ല, റാഗിക്ക് ത്രീ തേർട്ടി സിക്സ് കാലറിയും റൈസിന് ത്രീ സിക്സ്റ്റി കാലറിയുമാണ് വരുന്നത്. പക്ഷേ അതിനകത്ത് പ്രോട്ടീൻ ആയാലും ഫാറ്റ് ആയാലും ഫൈബർ ആയാലും എല്ലാം കൂടുതലുള്ളത് നമ്മുടെ റാഗിക്കാണ്. പക്ഷേ അരിക്ക് ഫൈബർ കണ്ടന്റ് ഒന്നുമില്ല, ഫാറ്റ് കുറവാണ്, പ്രോട്ടീൻ കുറവാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അരിക്കുണ്ട്. റൈസ് അല്ല റാഗിക്ക് അങ്ങനെ ഒരു വിഷയമില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് റാഗിയാണ്. അതുപോലെ തന്നെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. നമ്മൾ ഇപ്പം അരിയുടെ അരിയുടെ ഒരു മൂന്നോ നാലോ ഒറോട്ടി കഴിക്കുന്നിടത്ത് റാഗിയുടെ മൂന്നോ നാലോ ഒറോട്ടി കഴിച്ചാൽ വെയിറ്റ് ഗെയിനേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഒരിക്കലും വെയിറ്റ് ലോസ് ഉണ്ടാവത്തില്ല, വെയിറ്റ് ഗെയിൻ. കാരണം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വണ്ണം വെക്കാനായിട്ട് നമ്മൾ റാഗിയുടെ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. മധുരം ഇട്ട് അതിനകത്ത് നെയ്യൊക്കെ ചേർത്ത്, നെയ്യ് തേങ്ങാപ്പാൽ അതൊന്നും വലിയ വിഷയമല്ല, നമുക്ക് ഹെൽത്തിയായി കുഴപ്പമില്ല നെയ്യൊന്നും ഓവറായിട്ട് കഴിക്കാതിരുന്നത്. പക്ഷെ നമ്മൾ അതിനകത്ത് സ്വീറ്റ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും അത് വെയിറ്റ് ഗെയിൻ ആണ് സംഭവിക്കുന്നത്, വെയിറ്റ് ലോസ് സംഭവിക്കില്ല. അതിനകത്തുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു നൂറ് ഗ്രാം റാഗിയിൽ നല്ല എമൗണ്ട് ഓഫ് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, ഫൈബർ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്. അങ്ങനെ ഒരുപാട് കണ്ടന്റുകൾ നമ്മുടെ റാഗിയിലുണ്ട്. റാ അതുകൊണ്ട് നമ്മൾ ഞാൻ റാഗി പ്രിഫർ ചെയ്യുന്നത് നമുക്ക് തേർട്ടി പ്ലസ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു എല്ലിനൊക്കെ ബലക്കുറവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും വൈറ്റമിൻ ഡി സഫീഷ്യൻ്റ് ആയ അല്ല വൈറ്റമിൻ ബി സഫീഷ്യൻ്റ് ആയതുകൊണ്ടും ഞാൻ റാഗി എടുക്കുന്നത്. അപ്പം രാവിലെ റാഗിയായിരുന്നു, ഉച്ചയ്ക്കും റാഗിയായിരുന്നു. റാഗിയുടെ തന്നെ രാവിലെ ഉണ്ടാക്കിയ ഒറോട്ടി. നമ്മൾ രാവിലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എല്ലാവർക്കും കഴിക്കുന്ന ഫുഡ് ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ കഴിച്ച് വെയിറ്റ് കുറയ്ക്കുന്നവരും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അരിയാഹാരം ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് വെയിറ്റ് കുറയാൻ. ഓരോരുത്തരുടെ ബോഡി ഓരോ രീതിയിലാണ്. അപ്പം നിങ്ങളുടെ രീതി നിങ്ങൾ കണ്ടുപിടിച്ച് ചെയ്യുക. പിന്നെ നല്ല ഡോക്ടേഴ്സിനെ, ഡയറ്റീഷ്യനെ, ന്യൂട്രീഷനെയൊക്കെ കണ്ടിട്ട് ചെയ്യാൻ തന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടും അതിൻ്റെ ആവശ്യം ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം കുറച്ച് അൽഹംദുലില്ലാ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ടും ഞാൻ വീണ്ടും അങ്ങനെ ഒരു ശ്രമം നടത്തുകയാണ്. ഇനി കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് തന്നെ ഞാൻ ഈ വെയിറ്റ് അല്ല ഈ വീഡിയോ ഇടാൻ കാര്യം തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് ദിവസം ചെയ്യും, മൂന്നിൻ്റെ അന്ന് പിന്നെയും ദാ കിടക്കുന്ന എൻ്റെ കൈ കിട്ടുന്ന സാധനങ്ങളെല്ലാം കഴിക്കും. പ്രത്യേകിച്ച് സ്വീറ്റ്സ്. ഞാൻ ഭയങ്കരമായിട്ട് സ്വീറ്റ് ക്രേവിങ് ഉള്ള ഒരാളാണ്. ഞാൻ ഈ സെവൻറ്റി സെവൻ കെ ജി ആക്കിയ ഞാൻ വീണ്ടും വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ കുറഞ്ഞില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് സ്ട്രെസ് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്ട്രെസ് വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി എനിക്കൊരു എന്താ പറയുന്നത് ഭയങ്കര ക്രേവിങ്സ്, എന്ത് മധുരം കഴിക്കാൻ ഭയങ്കര വിശപ്പൊക്കെയാണ്. ചിലർക്ക് ടെൻഷൻ ആയി കഴിഞ്ഞാൽ ആഹാരം കഴിക്കാൻ പറ്റില്ല. എനിക്ക് നേരെ ഓപ്പോസിറ്റാണ്. എനിക്ക് വിശന്ന് കഴിഞ്ഞാൽ ഫുഡ് വേണം, നന്നായിട്ട് ഫുഡ് കഴിക്കും. പ്രത്യേകിച്ച് മധുരം, ചോക്ലേറ്റ്, പായസം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിടത്താ വിടാതെ കഴിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ഞാൻ ഡയറ്റ് എന്ന് പറഞ്ഞാലും ലഡു ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കൺട്രോൾ നിൽക്കത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പം ഒരു ലഡു ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ബോഡിയിൽ എത്ര കാലറി കയറിയിട്ടുണ്ടോ അതിനനുസരിച്ച് ബാക്കിയുള്ള സാധനങ്ങൾ കുറയ്ക്കുക. ഞാൻ എപ്പോഴും കാലറി ഡെഫിസിറ്റ് തന്നെയാണ് ചെയ്യാൻ നോക്കുന്നത്. ഇപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സ് കൂടത്തേ ഉള്ളൂ. സ്ട്രെസ്സ് കൂടി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് പറയുന്ന, എൻ്റെ സ്വഭാവത്തിൽ എനിക്ക് ഫുഡ് കൂടുതൽ കഴിക്കാനുള്ള തോന്നൽ വരും. അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും എനിക്കിഷ്ടമുള്ള ഫുഡുകൾ കഴിക്കും, വളരെ കുറച്ച് മാത്രം കഴിച്ചിട്ട് ഈ എന്താ പറയുക, കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യും. സൂംബ ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കൂടുതൽ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാറുണ്ട്, സൂംബ ചെയ്യാറുണ്ട്. ഇത് രണ്ടുമാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം ഇന്നലെ ഞാൻ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രമേ എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്ന് രാവിലെ ഞാനത് twenty to twenty five minutes ആക്കിയിട്ടുണ്ട്. നല്ല ബോഡി പെയിൻ എന്ന് പറഞ്ഞാൽ നല്ല ബോഡി പെയിൻ ആണ്. കാരണം കുറേ നാളായിട്ട് ഒരു എക്സസൈസും ചെയ്യാതിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കൂടെ ഇത്രയും വെയിറ്റും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല ബോഡി പെയിൻ ആണ്. അപ്പം ഇനി ഈ eighty eight point four five എന്നുള്ളത് ഇനിയും കൂടി പഴയതുപോലെ നയൻറ്റി ഫോറും നയൻറ്റി ഫൈവ് ഹൺഡ്രഡൊക്കെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഇപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കൂടെ ഉണ്ടായിട്ടുണ്ട്. അതായത് എനിക്ക് ബാക്ക് പെയിന്, അതുപോലെ ജോയിൻറ്റ് പെയിൻസ്, മുട്ടുവേദന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ വെയിറ്റ് കുറയ്ക്കാമെന്ന് തന്നെ തീരുമാനിച്ചേക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവറുണ്ട്, അതൊരു പ്രശ്നമാണ്. ഫാറ്റി ലിവർ നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമായതുകൊണ്ട് ഹെൽത്തി ആയിട്ട് കഴിക്കണം ഫുഡ് എന്നൊക്കെ വിചാരിക്കുന്നു. ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറാവാൻ ഏകദേശം ഒരു ഇനി ത്രീ മന്ത്സ് ഉണ്ട്. ഇൻഷാ അള്ളാ ഈ മൂന്ന് മാസം കൊണ്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു പതിനഞ്ച് കിലോ വരെ കുറയ്ക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. ആർക്കെങ്കിലും വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുണ്ട് എൻ്റെ കണക്ക് എങ്കിൽ ഇതിൻ്റെ താഴെ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ എൻ്റെ നമ്പർ അയച്ചു തരാം. മോർണിംഗ് സ്നാക്കായിട്ട് ഞാനൊരു അഞ്ചാറ് പീനട്ടും ഒരു ഒരു ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റുമാണ് എടുത്തത്. ഉച്ചയ്ക്ക് ലഞ്ചിന് അതേ ഒറോട്ടി തന്നെ രണ്ടെണ്ണം, ഫിഷ് കറി, പിന്നെ സാലഡ്. സാലഡുമാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സാലഡ് നിങ്ങൾ എന്തായാലും ഫുഡിൽ ഉൾപ്പെടുത്തുക, അല്ലെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, ഹെയർ ലോസ് ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടവർക്ക് വൈറ്റമിൻ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നവർ സപ്ലിമെൻറ്റ്സ് എടുക്കുക. ഞാനും ഈ പറഞ്ഞ കണക്ക് സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ട്, വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നുണ്ട്. ഒരു സിക്സ് ഓ ക്ലോക്ക് ആയപ്പോഴത്തേക്കും എൻ്റെ ഡിന്നർ ഞാൻ ക്ലോസ് ചെയ്ത്.
എൻ്റെ ഡിന്നർ എന്ന് പറഞ്ഞാൽ ഡിന്നറല്ല, ഞാൻ ഈവനിങ് ചായയുടെ കൂടെ രണ്ട് ഏത്തയ്ക്കാപ്പം, രണ്ട് ഏത്തയ്ക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ വിരളണ്ട, നമ്മൾ ഏത്തയ്ക്ക എടുത്ത് മൂന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുക്കി പൊരിക്കത്തില്ലേ. അപ്പോൾ വീട്ടിൽ മക്കൾക്ക് പൊരിച്ചപ്പോൾ ഞാൻ രണ്ട് ഏത്തയ്ക്കാപ്പവും ഒരു ഒരു ചായ, ഒരു ഹാഫ് കപ്പ് ടീയും കുടിച്ചാണ് എൻ്റെ ഡിന്നർ ഞാൻ ക്ലോസ് ചെയ്തത്. അപ്പോൾ ഡിന്നർ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം കുടിക്കാം, കട്ടൻ ചായ വേണേൽ കട്ടൻ ചായ കുടിക്കാം, കട്ടൻ കാപ്പി വേണേൽ കട്ടൻ കാപ്പി കുടിക്കാം. വിശക്കുമ്പോൾ നമ്മൾ ഭയങ്കര വിശപ്പ് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഇത് കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ആദ്യത്തെ കുറച്ച് ദിവസം നല്ല ബുദ്ധിമുട്ടുണ്ടാവും, കാരണം നല്ലതുപോലെ വിശക്കും. എനിക്ക് നന്നായിട്ട് വിശക്കാറുണ്ട്. പിന്നെ നേരത്തെ കിടന്നുറങ്ങുക, കുറച്ചധികം നേരം നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമുക്ക് വിശപ്പ് കൂടും, ഫുഡ് കൂടുതൽ കഴിക്കാൻ തോന്നും. അത് മാത്രമല്ല നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് sleep. Seven hours eight hours അല്ലെങ്കിൽ സിക്സ് മിനിമം സിക്സ് അവേഴ്സ് നന്നായിട്ട് ഉറങ്ങണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയത്തില്ല. എനിക്ക് അനുഭവം ഉള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ പണ്ട് മുതലേ ബോഡി ഷെയ്മിങ് ഒക്കെ ഒരുപാട് കേട്ടിട്ടുള്ള ആളാണ്. ഇപ്പം എന്തായാലും വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള നല്ല ആഗ്രഹത്തിലാണ്. ആഗ്രഹം പണ്ടേ ഉണ്ട്, പക്ഷേ മെനക്കെടാൻ വയ്യ, മധുരം കണ്ടു കഴിയുമ്പോഴേ കൺട്രോൾ ചെയ്യാൻ വയ്യ, അതാണ് മെയിൻ പ്രശ്നം. ഓക്കെ, ഇപ്പം ഇനി ആരെങ്കിലും ഇങ്ങനെ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കോമൻറ്റ് ചെയ്താൽ മതി. ഞാൻ കമൻറ്റിൽ ഞാൻ റിപ്ലൈ തരാം, എൻ്റെ നമ്പർ റിപ്ലൈ തരാം. നമുക്ക് വാട്സപ്പ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഒന്നിച്ചൊരു ഗ്രൂപ്പായതിനു ശേഷം ലേഡീസ് ഒള്ളിയാണേ, ഗേൾസ് മാത്രം ആയിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട്, ലേഡീസ് മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒന്നിച്ച് വെയിറ്റ് ലോസ് ചെയ്യാം. ഇപ്പം ഞാൻ ഇതിനകത്ത് വീഡിയോ ഇടാൻ തന്നെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ കുറച്ചും കൂടെ ഒരു ഇൻട്രസ്റ്റ് ആവും. പിന്നെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിനകത്ത് ചിലപ്പം അഭിപ്രായ വ്യത്യാസങ്ങളുള്ളവരോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിനകത്ത് ചിലപ്പം എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, എൻ്റെ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഞാൻ ഗൂഗിളും ചാറ്റ് ജി പി ടി ഒക്കെ വഴി പഠിച്ച കാര്യങ്ങളും അറിഞ്ഞ കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് എൻ്റെ ലാസ്റ്റ് ഇന്നത്തെ, അതായത് ഡേ ടൂവിലെ രാവിലെ എൻ്റെ വെയിറ്റ് എത്രയായിരുന്നു എന്നുള്ളത് ഞാൻ കാണിക്കാം. ശേഷം തേർഡ് ഡേ, അതായത് ഇപ്പോൾ ഇന്ന് സെക്കൻഡ് ഡേ അല്ലേ, ഇന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തേർഡും ഫോർത്തും കൂടെ ചേർത്ത് ഫോർ നാലാം നാലാമത്തെ ദിവസം ഇടാം. എങ്ങനായാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഹെൽത്തി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം കൂടെ താല്പര്യമുള്ളവർ, വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവർ, എൻ്റെ കണക്ക് വീഡിയോ കണ്ട് മാത്രം പോണവർ, ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാൻ എല്ലാ വെയിറ്റ് ലോസ് ചലഞ്ചും ജേണിയും എല്ലാം യൂട്യൂബിലൊക്കെ ഇരുന്ന് കാണാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നതിനെല്ലാം മെസ്സേജ് ചെയ്യാറുണ്ട്. അങ്ങനല്ല, നമുക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നമുക്കൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നിച്ച് പോവാം. അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഇപ്പം താല്പര്യം ഇല്ലെങ്കിലും എനിക്ക് എന്തായാലും മുമ്പോട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പം ഞാനിതിൻ്റെ വീഡിയോസ് തന്നെ ഇൻഷാല്ലാ എൻ്റെ വെയിറ്റ് കുറയുന്നതിനെ കുറിച്ചുള്ള വീഡിയോസ്, എൻ്റെ വെയിറ്റ് കുറഞ്ഞാലും കൂടിയാലും അതിൻ്റെ അപ്ഡേഷൻ ഞാൻ തന്നുകൊണ്ടിരിക്കാം നെക്സ്റ്റ് വീഡിയോകളിൽ. അപ്പം നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ കാണാം. അതായത് നാളെയോ മറ്റന്നാളോ കാണാം. ഇനി ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്ന് പറയേണ്ട കാര്യങ്ങളൊക്കെ ഒരുവിധം ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഡെയിലി വ്ളോഗിൽ തന്നെ എൻ്റെ ഡയറ്റ് പ്ലാനും എൻ്റെ വെയിറ്റും ഒക്കെ കാണിക്കത്തേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.